നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
വിഷുവിന് വിഷരഹിത പച്ചക്കറി ക്യാമ്പയിന് കണ്ടനകത്ത് തുടക്കമായി. കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജെ എൽ ജി ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ തൈനടീൽ ഉദ്ഘാടനം യൂണിയൻ എടപ്പാൾ ഏരിയ സെക്രട്ടറി എസ് സുജിത്തും മുതിർന്ന കർഷകനായ സി പി കൃഷ്ണനും ചേർന്ന് നിർവഹിച്ചു. C P I M Kalady local secretary V P Madhu, കർഷക സംഘം secretary K K Kochunni, Murali Parakkal, K Sabeesh, Manaf, Aneesh, K P Kavitha, Shamnath, P K Navas എന്നിവർ സംസാരിച്ചു.
കർഷക സംഘവും അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളും ട്രേഡ് യൂണിയനും സംയുക്തമായി ഓരോ പഞ്ചായത്തിലും ചുരുങ്ങിയത് ഒരു ഏക്കറെങ്കിലും സ്ഥലം ഇത്തരത്തിലുള്ള പച്ചക്കറി കൃഷിക്ക് ഉപയോഗപ്പെടുത്തണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് വന്നതിന് ശേഷം നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയും സവിശേഷമായ പച്ചക്കറി മേഖലയിൽ കേരളത്തിന് സ്വയം പര്യാപ്തത കൊണ്ടുവരുന്നതിനു വേണ്ടി കുടുംബശ്രീ ആയാലും ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉപയോഗപ്പെടുത്തിയും വലിയ രീതിയിലുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാരും തുടങ്ങി.
കുറേശ്ശെ വെള്ളം ഞങ്ങൾ തളിക്കണം. തരൂ, കൈമുകളിൽ തളിച്ചാൽ.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.